ഇന്നൊരു കിടുക്കാച്ചി പീനട്ട് ബോൾസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം എങ്ങനെയാണ് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ peanut balls അഥവാ kappalandi laddu എങ്ങനെ ഉണ്ടാക്കാൻ നമുക്കൊന്ന് നോക്കിയിട്ട് വന്നാലോ. വളരെ ടേസ്റ്റിയും ഹെൽത്തിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു കപ്പ്, അതായത് 240 ml കപ്പിൽ ഒരു കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ പുഴുങ്ങലരി, നമ്മൾ ചോറൊക്കെ വെക്കുന്ന അരിയാണ് കേട്ടോ. ഇത് മട്ട റൈസ് വെച്ചിട്ടും ഉണ്ടാക്കാവുന്നതാണ്. പക്ഷേ ഇത് ഞാൻ നോർമൽ ചോറ് വെക്കുന്ന അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, കുറച്ച് നേരം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യാൻ നോക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ ഇതാ കുറച്ച് നേരം ഫ്രൈ ആക്കിയപ്പോൾ ഈ ഒരു ലെവലിൽ എല്ലാം ഒരേപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി അതേ ചട്ടിയിലോട്ട് നമ്മൾ ഒരു കപ്പ് കപ്പലണ്ടിയും കൂടി ചേർത്ത് കൊടുത്തു. ഇത് ഓൾറെഡി വറുത്ത കപ്പലണ്ടി തന്നെയാണ്, എങ്കിലും ഞാനതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. വറുത്ത കപ്പലണ്ടി ആണെങ്കിലും വറുക്കാത്ത കപ്പലണ്ടി ആണെങ്കിലും നമ്മളൊന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോഴാണ് ആ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടുക കേട്ടോ. അപ്പോൾ അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ എൻ്റെത് ഓൾറെഡി വറുത്ത കപ്പലണ്ടി തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഞാനിത് കുറച്ച് ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറി വരുന്നത് വരെ ഞാനൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയും തന്നെ മതിയാവും. ഇനി അതും നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് അരി വറുത്തതും റെഡി ആയിട്ടുണ്ട്, കപ്പലണ്ടി റെഡി. ഇനി കപ്പലണ്ടിയുടെ തൊലികൾ കണ്ടില്ലേ, കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കിയിട്ട് ഒരു ടവലിൽ വെച്ചിട്ട് നമ്മൾ എല്ലാം കൂടി ഒന്ന് ഇങ്ങനെ തിരുമ്മിയിട്ട് അതൊന്ന് ഊതി കളഞ്ഞു കഴിഞ്ഞാൽ ആ പൊടികൾ അതിൻ്റെ തോലൊക്കെ പോകും കേട്ടോ. അതുപോലെ ഞാൻ എടുത്തിട്ടുള്ളതാണിത്. ഇനി നമുക്ക് പൊടിച്ചെടുക്കുന്നത് അവിടെ ഇരിക്കട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇത് അത്യാവശ്യം വലിയ മൂന്നച്ച് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ശർക്കര കൂട്ടിയും കുറച്ചൊക്കെ ചേർക്കാം. അത് കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് ഉരുക്കിയെടുക്കാം. അതുപോലെ തന്നെ നാളികേരം ചിരകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ മിക്സിയുടെ ജാറിലോട്ട് ചൂടാറിയിട്ടുള്ള നമ്മുടെ അരി ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി അത്യാവശ്യം ഫൈനായിട്ട് തന്നെ പൊരിച്ചെടുക്കുക. ഒരുപാട് തരിതരിപ്പ് വേണ്ട കേട്ടോ, നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കാം. ഇനി ആ പൊടിച്ചെടുത്ത അരി നമുക്ക് ഒരു പാത്രത്തിലോട്ട് പകർത്താം. ഇനി അതേ സെയിം മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ തൊലി കളഞ്ഞ് വെച്ച കപ്പലണ്ടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കപ്പലണ്ടി പൾസ് ബട്ടണിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ക്രഷ് ചെയ്യാൻ പറഞ്ഞാൽ കുറച്ചൊക്കെ ഒന്ന് പൊടിഞ്ഞോട്ടെ, കുറച്ച് തരിതരിപ്പോട് കൂടി പൊടിച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു ലെവലിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും നമ്മൾ അരി പൊടിച്ചെടുത്തിട്ടുള്ള ആ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടേ, ഇനി ജസ്റ്റ് ഒന്ന് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ അരി പൊടിക്കുന്ന ടൈമിൽ അതിലേക്ക് 2 ഏലക്ക കുരു ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പറയാൻ വിട്ടുപോയതാണ്, ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മൾ ശർക്കര നന്നായി ഉരുകി കിട്ടിയിട്ടുണ്ട്. അതിൽ വല്ല കല്ലോ മണ്ണൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് അരിച്ചെടുക്കാം. ഞാനിപ്പോൾ അതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ അരിച്ചെടുത്തിട്ടുള്ള ശർക്കര പാനി നമ്മൾ അരിയും കപ്പലണ്ടിയും പൊടിച്ച് വെച്ചേക്കുന്ന ആ ഒരു മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അതിന് മുമ്പായിട്ട് നമ്മൾ ചിരകി വെച്ച നാളികേരം ഒന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നാളികേരം നിങ്ങൾക്ക് ഒരുപാട് നാളിത് സൂക്ഷിക്കാനുള്ളതാണെങ്കിൽ നാളികേരം ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് ചേർക്കാം, ഒന്ന് ചൂടാക്കിയിട്ട് ചേർത്താൽ മതി. ഞാനിപ്പോൾ പച്ചക്ക് തന്നെയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അത് എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ ഒരു പകുതി ശർക്കരപ്പാനി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം ഒരുപാട് കൂടിക്കഴിഞ്ഞാലും നമുക്ക് ബോൾസാക്കി എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ ആദ്യം ചേർത്ത് കൊടുത്തിട്ട് വേണമെന്ന് നോക്കിയിട്ട് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ചേർത്ത് മിക്സ് ചെയ്തപ്പോൾ എനിക്ക് കുറച്ചും കൂടി ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ മുഴുവനും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു 3 അച്ച് ശർക്കര വെച്ചിട്ടുള്ള ശർക്കരപ്പാനി മുഴുവനായിട്ടും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരമൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. മധുരമൊക്കെ പിന്നെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. ഇനി ഇതിപ്പോൾ അത്യാവശ്യം ചൂടുണ്ട് എങ്കിലും നമുക്ക് കൈ വെച്ച് തൊടാൻ പറ്റുന്ന ആ ഒരു ലെവലിൽ ചൂടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഇളം ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്കിത് ബോൾസാക്കി, കയ്യിൽ ഞാൻ കുറച്ച് നെയ്യ് തടവിയിട്ടുണ്ട്, അത് നമുക്ക് ബോൾസാക്കി എടുക്കാം കേട്ടോ. ഒരുപാട് ചൂടാറാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടത് ബോളായിട്ട് കിട്ടില്ല. അപ്പോൾ ആ ഒരു കണ്ണിൽ അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ. ആ ചൂടോട് കൂടി തന്നെ ഞാനത് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് നല്ല ഷേപ്പിൽ തന്നെ ഇത് കിട്ടും കേട്ടോ. അതായത് ഇളം ചൂടോട് കൂടി ചെയ്താൽ മാത്രമേ അങ്ങനെ ഒരു ഷേപ്പിൽ കിട്ടുള്ളൂ. നല്ല ടേസ്റ്റാണ്. എന്താ പറയുക, ഇതൊക്കെ ഒരെണ്ണം രാവിലെ കഴിക്കുകയാണെങ്കിൽ അധികം ഭക്ഷണമൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് നല്ലൊരു എനർജി തരുന്നൊരു സംഭവമാണ് കേട്ടോ. നാടൻ രീതിയിൽ തയ്യാറാക്കിയതാണ്. ഇതിൽ വേറെ എന്താ പറയുക, ആരോഗ്യത്തെ നശിപ്പിക്കുന്ന രീതിയിലൊന്നും തന്നെ ഇല്ല. കണ്ടില്ലേ, ഇപ്പം ഞാൻ നന്നായി തന്നെ ബോളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ബാക്കിയുള്ളതും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. കണ്ടില്ലേ, എന്ത് എളുപ്പമാണല്ലേ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു kappalandi laddu ഉണ്ടാക്കാനായിട്ട്. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. അപ്പോൾ അരിയുണ്ടൊക്കെ നമ്മൾ സ്ഥിരം ഉണ്ടാക്കാറുണ്ട് അല്ലേ. അപ്പോൾ അതിനേക്കാൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ കപ്പലണ്ടിയും കൂടിയും ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഈ ടൈമിൽ. കണ്ടില്ലേ, അത് ഞാൻ എൻ്റെ ഒരു ടെക്സ്ചർ കാണിച്ചു തരാം. ഈ ഒരു രീതിയിലാണ്, ഒരുപാട് ഹാർഡൊന്നല്ല, നല്ല ടേസ്റ്റിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു peanut balls ഇതുവരെ ആരും തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക, നല്ലൊരു ടേസ്റ്റാണ്. വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണുന്നതുവരെ bye bye, thanks for watching.